ഹായ് ഫ്രണ്ട്സ്, ഞാനേ കണ്ണൂർ കുറേ കാലമായിട്ടുള്ളൊരു വളരെ ഫേമസ് ആയൊരു Jawaharlal Nehru Public Library and Research Centre, അതിൻ്റെ ഫ്രണ്ടിലാണ് ഞാനുള്ളത് രാവിലെ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ആദ്യം ഇത് വായിക്കാം, എന്നിട്ട് നമുക്ക് ഗേറ്റിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളെല്ലാം ഒന്ന് നോക്കാം. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഈ വളരെ ഭംഗിയുള്ളൊരു സ്ഥലം, നല്ലൊരു ശാന്തസുന്ദരമായൊരു സ്ഥലം. വെയിലായതുകൊണ്ട് ക്യാമറ കുറച്ച് ലൈറ്റ് അടിക്കുന്നുണ്ടാവും. കുറേ ആളുടെ ഉറങ്ങുന്നുണ്ട്. നമ്മളൊരു നല്ല സ്ഥലം കണ്ണൂർ സിറ്റിയിൽ ഇത് വന്നിട്ടെങ്കിൽ തന്നെ നഷ്ടമാണ്, അത്രയും നല്ലൊരു സ്ഥലം. എല്ലാം ഒരുപാട് ചുമർ ചിത്രങ്ങളാണ് നിറച്ചു. നമ്മളൊരുപാട് മഹാന്മാരെ ഓർമ്മിക്കുന്നതും നമ്മളെ ഹിസ്റ്ററി, നമ്മളെ പാരമ്പര്യം, കേരളത്തിൻ്റെ പാരമ്പര്യം, ഐതിഹാസികമായ കുറേ സമരങ്ങൾ, യുദ്ധങ്ങൾ എല്ലാം വള വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് പണിതൊരു കിണറാണിത്. കിണർ വളരെ നല്ലൊരു കിണർ. കയറുന്നില്ല ഞാൻ, കാരണം ഇനി സ്റ്റെപ്പൊന്നും കാണുന്നില്ല. എന്നാലും ഒന്ന് കയറി നോക്കാല്ലേ. അമ്മോ, വലയിലിട്ട് മൂടിയിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ള കിണർ. ഇലയുണ്ടാവും, കാരണം പിന്നെ നമ്മളെ മഴക്കാലല്ലേ, ആ മഴക്കാലം. അയ്യോ, ഒരു നല്ല മരമുത്തശ്ശി. അയ്യോ, എന്തൊരു വണ്ണം നോക്ക്. തണൽ, പ്രകൃതീൻ്റെ ഒരു തണലല്ലേ.
ഇതാ പ്രകൃതീൻ്റെ ഒരു നല്ല തണലാണിത്. ഒരിക്കലും നമ്മൾ പ്രകൃതിനെ നോവിക്കാൻ പാടില്ല. ഒരു തരത്തിലും പ്രകൃതിനെ നമ്മൾ നോവിക്കരുത്. ഇതാ ഒരു പുളിമരം ഇവിടെ വരുന്നുണ്ട്. അതും നല്ല സ്ട്രൈറ്റായിട്ട് വളരുവാണ്. ഇതാ ഒരു വളവോ തെരുവോ ഒന്നുമില്ല, അങ്ങനെ പോവുകയാണ്. കണ്ടോ, നമ്മളെ ഇൻഡിപെൻഡൻസ് ഡേ ഇന്നലെ കഴിഞ്ഞു. അതിൻ്റെ അലങ്കാരങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഇതാ പിന്നെ ഇതാ നമ്മളെ തണൽ തേടിയിട്ട് ഒരാൾ ഇതിൻ്റെ ഉള്ളിൽ ഉറങ്ങുന്നുണ്ട്. കുറേ ആൾ രാവിലെ നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് കുട്ടപ്പന്മാരായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. നല്ല വിറ്റാമിൻ വിറ്റാമിൻ ഡീൻ്റെ കുറവുണ്ട് ഇവർക്ക്. അവരതൊക്കെ നേടിക്കൊണ്ട് പ്രകൃതിയിൽ ഇങ്ങനെ കിടക്കുവാണ്. ഇതാ ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. നമ്മളെ പുസ്തകത്തിൻ്റെ ഒരു വിവര എന്താന്ന് നമുക്ക് എന്തെല്ലാം കിട്ടും എന്നുള്ളതിൻ്റെ ഒരു നമ്മളിതൊന്നും ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. വായന.
എപ്പോഴും വരുമോ വായിക്കാൻ? എപ്പോഴെങ്കിലും വരും. എപ്പോഴും വരുമോ വായിക്കാൻ? ഇടയ്ക്ക് വരും. നിങ്ങളെപ്പോഴും വരുമോ വായിക്കാൻ? എപ്പോഴും വരുമോ? ഇല്ല. ഇങ്ങനെ എല്ലാ പേപ്പറുകളുണ്ട്, വാരികകളുണ്ട്, മാസികകളുണ്ട്. അങ്ങനെ ഒരു വായനേൻ്റെ ഒരു ലോകം തന്നെയുണ്ട്. അപ്പം ഫോൺ മാത്രം പോരാ, ഇങ്ങനെ ഇവിടെയെല്ലാം വന്ന് പുസ്തകം വായിക്കുക. നമസ്കാരം. എപ്പോഴും വായിക്കുവോ?
അത്
പത്രം വായിക്കാൻ എപ്പോഴും വരുവോ?
ഞാൻ ഇവിടെ ഡ്യൂട്ടിക്കാരനാണ്.
ഓ അതെയാ, ഓക്കെ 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 ഓക്കെ. പേര്?
പേര് ഉത്തമൻ.
ഉത്തമൻ. എത്ര വർഷമായി?
ഇവിടെ ഇപ്പം രണ്ട് മാസമായില്ലേ വന്നിട്ട്.
രണ്ട് മാസം.
ആദ്യം ഒരു അഞ്ചെട്ട് കൊല്ലം പണിയെടുത്തിട്ട് പോയതാണ്.
അതെ അല്ലേ?
അതുപോലെ സുഖമില്ലാണ്ടായിട്ട് രണ്ടാമത് വന്നതാ. ഇതുപോലെ ഉപകാരം വന്നതാണ്.
ഓ, നമ്മളെ ഫോണെല്ലാം നോക്കുന്ന കാലത്ത് ഇത് ഏറ്റവും വലിയൊരു പിന്നെ എന്നാ അഭിമാനല്ലേ അല്ലേ? ഫോണിന്റെ ലോകത്തല്ലേ കുട്ടികളെല്ലാരും.
അത് അത്രയേ ഉള്ളൂ ഇപ്പോൾ.
എല്ലാം വായന മറന്നുപോയി.
വായിക്കാൻ പറ്റിയ കുട്ടികൾ വയ്ക്കുക.
കുട്ടികളില്ല, ഞാൻ കണ്ടതിലിപ്പ എല്ലാം വലിയ ആൾക്കാര്
ഇവിടെ ഇവിടെ ചിലപ്പോൾ ഇതാ മാത്രമേ വരും കുട്ടികൾ.
ഇരുന്നെഴുതാൻ. ആ അതെ അല്ലേ?
ചില വരും, അല്ലെങ്കിൽ വരുമൊന്നുമില്ല.
നോക്കണേ.
ആ
ആ, അപ്പൊ ഞാൻ വെറുതെ നമുക്ക് വായന അത്യാവശ്യാന്ന്, ഫോണും അത്യാവശ്യാന്ന്, എല്ലാം അത്യാവശ്യാന്ന്.
ആ
അപ്പം വായന ആരും മറന്നൂടാന്നുള്ളൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ശരിയല്ലേ? അല്ലേ?
വായന ആരും എല്ലാവരും ഇപ്പോൾ ഇവിടുന്ന് ക്ലാസ്സെടുക്കുന്നില്ലേ?
ഉണ്ട്.
എല്ലാം മേലേക്ക് അത്യാവശ്യം ഇവിടെ വായനശാലേൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്.
അതെ അല്ലേ?
എടുക്കുന്നുണ്ട്.
ആ, അതിൽ ആൾക്കാർ ഉണ്ടാവോ?
ഉണ്ടാവും, ചില കുറച്ചാളുണ്ടാവും.
ഉണ്ടാവും.
എന്ന് വെച്ചാൽ മറ്റേ ഈ ലൈബ്രറിൻ്റെ നെഹ്റുവിൻ്റെ വായനശാലയല്ലേ, അപ്പോൾ അത് വെച്ച് ക്ലാസ് എടുക്കുന്നുണ്ട്, കൊല്ലത്തിൽ എടുക്കുന്നുണ്ട്.
വളരെ നല്ല കാര്യം. എടുക്കുന്നുണ്ട്.
ആ
അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവര് മാക്സിമം നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്, അത് നോക്കുന്നുണ്ട്.
പിന്നെ എല്ലാവരും ഇതിൽ ഇൻവോൾവ് ആവണം, അതാണ് വേണ്ടത്.
അതാണ് വേണ്ടത്.
കുട്ടികളും എല്ലാരും അല്ലേ?
അത് നമ്മളെ ആൾക്കാർ പിന്നെയും വരും.
അതെ,
നെഹ്റുവിനെ പോലത്തെ അറിയുന്ന കുറേ വ്യക്തികളുണ്ടല്ലോ, അവരെ വരും,
ഉണ്ട്. നമ്മൾ ചരിത്രം അറിയണം എല്ലാരും.
അവരെ അവരെ വരും.
അതെ, പുതിയ ജനറേഷനും കൂടി അത് അറിയാൻ ഇടവരത്ത്.
ഇത് നാളെ പരിപാടിയില്ല, നാളെ പരിപാടിയില്ല.
പരിപാടി പറയില്ല.
അതെ അതെ.
ഹിന്ദി ഹിന്ദി അല്ലേ? ആ അതെ, അവര് ചിരിക്കുന്നു. ഹിന്ദി എന്ന് പറഞ്ഞിട്ട് അവര് ചിരിച്ചു.
ഭക്ഷണം
എല്ലാറ്റിനും ഇപ്പൊ അവരല്ലേ ഉള്ളൂ.
ഭക്ഷണത്തിന് വേണ്ടിയാണ് ഇത്.
ഏത്
ഇത് ഭക്ഷണശാലയാണ്.
ഭക്ഷണശാല ഉണ്ടാ? ഓ,
ഇത് ഭക്ഷണം കൊടുക്കും, മീറ്റിംഗ് നടക്കും.
മീറ്റിംഗ് നടക്കും. ഓ, അത് ഞാൻ അറിയില്ല കേട്ടാ.
ഇത് മീറ്റിംഗ് എല്ലാവരും മേലെ മീറ്റിംഗ് നടന്നു ഇവിടെ ഭക്ഷണം കൊടുക്കും.
ഭക്ഷണം കൊടുക്കും പിന്നെ പിന്നെ സൗജന്യായിട്ട്?
അത് അത് ഭക്ഷണത്തിന് പൈസ ഒന്നുമില്ല, അത് കൊടുക്കും.
ഇല്ല.
അത് കമ്മിറ്റി, അവർ കമ്മിറ്റി ഉണ്ടല്ലോ, അവർ കൊടുക്കും.
അതെല്ലേ? ഷോ, ഇതൊന്നും ആരും അറിയുന്നില്ലല്ലോ.
ആ മീറ്റിംഗ്
പിന്നെ ഭക്ഷണമുണ്ട്, മീറ്റിംഗ് ഉണ്ട്, പഠന ക്ലാസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
അതുണ്ട്. ആദ്യം മുമ്പ് ഡോക്ടർമാരും പഠിക്കുന്ന വക്കീൽ, പിന്നെ ഈ I S ഉദ്യോഗസ്ഥന്മാരെല്ലാം പഠിക്കുന്ന ക്ലാസ് ഉണ്ടായിരുന്നില്ല ആദ്യം.
അതെല്ലേ? ആ ആ.
ഇത് തുറക്കണ്ടേ ഒരു മണിപ്പോ?
അതായത്
ഇത്
അത് അത് നാളെ തുറക്കണ്ടി വരില്ല, അത് ലോക്ക്.
അല്ല, ഇന്ന് നമ്മ പോകുമ്പോ ഇതിന്റെ ഒരു കുത്തി വെച്ചിട്ട് ഇങ്ങനെ നട്ടം കെട്ടിയാ പോരെ? ഇതിന് കുത്തി വെച്ച് കെട്ടി.
ഇന്ന് എന്നാ പരിപാടി? ഞാനൊരു വായന എല്ലാരിലേക്ക് എത്തട്ടെ എന്ന് വെച്ചിട്ടൊരു വീഡിയോ എടുത്തതാ.
ഇന്നത്തെ പ്രോഗ്രാം അല്ല, ഇത് നമ്മളെ നാളത്തെ പ്രോഗ്രാമാണ്.
നാളത്തേക്ക് എന്നാണ്?
നാളെ ഒരു ഖുറാൻ ക്ലാസ് ഉണ്ട്.
ഖുറാൻ ക്ലാസ്. ആരാ ചെയ്യുന്നേ?
അവിടെയുള്ള കുറച്ച് സ്ത്രീകൾ വേണ്ടിയിട്ട് ഓൺലൈനിൽ ചെയ്യുന്നവർ നാളെ ഒരു സംഗമം
അതെ അല്ലേ? ശരി. ഓ, നല്ല കാര്യം.
പോലെ ഭക്ഷണം രാവിലെ മുതൽ അവരെന്നെ ഇതാക്കുന്ന എല്ലാവരും ഷെയർ ചെയ്ത്.
അപ്പൊ ഭക്ഷണമുണ്ട്. ആ, ഭക്ഷണ സൗജന്യ. അതെ അല്ലേ? വളരെ നല്ല കാര്യം. അല്ല, ഞാനിപ്പോ പറയുന്നത് ഈ ഫോണിന്റെ യുഗത്തില് ഇതുപോലുള്ളത് ഏറ്റവും നല്ല കാര്യല്ലേ? ഇത് ശരിക്കും പുതിയ ജനറേഷനിലേക്ക് എത്തണം.
ഇത് അങ്ങനെ എന്താ വെച്ചാൽ പരസ്പരം കാണാത്ത ആൾക്കാർ പരസ്പരം കാണാത്ത ആൾക്കാരായിരിക്കും ഓൺലൈനിൽ ഇങ്ങനെ ഓരോ അറിവ് പകർന്നിട്ട് അവരെ ഒരു സംഗമം.
അതെ, വളരെ നല്ലത്.
കോഴിക്കോടുള്ള ആൾക്കാരുണ്ട്,
ഉം.
പത്തറുന്നൂറ് ആൾ വരെ സംഗമം.
ഇപ്പൊ കുമാരനാന്ന് പേര് പറഞ്ഞല്ലേ കുമാരേട്ടാ?
കുമാരട്ട ഒരുപാട് വർഷമായില്ലേ.
ഏ ആ ഉത്തമൻ ഉത്തമൻ ഉത്തമൻ. ഈ ഉത്തമേട്ടൻ പറഞ്ഞ എന്നാന്നറിയോ, വയസ്സായ ആൾക്കാരാണ് കൂടുതൽ വായന. കാരണം അവർക്ക് പഴയ ചരിത്രം അറിയാം. ആ, പുതിയ കുട്ടികളെയാണ് കൊണ്ടുവരുന്നുണ്ട് അല്ലേ? ഫോണിന്റെ അഡിക്റ്റ് ആവുന്ന പുതിയ മക്കളെല്ലാം നമ്മൾ കുറച്ചും കൂടി.
ഫോണിൽ അഡിക്റ്റ് ആവാണ്ട് എല്ലാവർക്കും ലൈവായിട്ട് ക്ലാസ് കൊടുക്കുമ്പോൾ തന്നെ അതിന് പെട്ടെന്ന് ഒരു ആംബിയൻസ്
കിട്ടും. പിന്നെ നല്ല അന്തരീക്ഷം, ടൗൺ ആണെങ്കിലും നല്ല അന്തരീക്ഷം, വരാൻ എളുപ്പം, വാഹന സൗകര്യം എല്ലാം ഉണ്ട്. ഇത് ഉപയോഗപ്പെടുത്തണം എല്ലാവരും അല്ലേ? കുമാരേട്ടൻ ചിരിക്കുമെന്ന്, ഭയങ്കര ചിരി. ആ ഉത്തമേട്ടാ, സോറി ഉത്തമേട്ടാ, ഞാനത് പറയുമ്പോ ചിരിക്കുവാണല്ലേ?
അത് കുറേ കൊല്ലമായില്ലേ നമ്മളെ ഈ ഭാഗത്തല്ലേ.
അതെ അല്ലേ? ആ എന്താ ചെയ്യാ, നമ്മളെ സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്താം മാക്സിമം. നമ്മൾ
ഇനി ആ ഗേറ്റിനൊക്കെ ഇപ്പുറം വെച്ചോ, ഇവിടെ വെച്ചിട്ട് അവിടെ
ഇപ്പുറം വെക്കല്ലേ
നല്ലൊരു തണലും മരങ്ങളും
പില്ലർ
അങ്ങോട്ട് എന്നാ അങ്ങോട്ട് കയറും ചെയ്യില്ല അവന് രണ്ടായിട്ട്.
എല്ലാ സൗകര്യമുള്ള നല്ലൊരു സ്ഥലം.
രണ്ട് പില്ലർ കിട്ടിയാ പോരെ
ആള് ഒരാളായിട്ട് കിട്ടിയാ മതി.
അല്ലേ?
ആ ആ മേലെ തന്നെ വേണമെന്നില്ല.
ഡബിൾ ആക്കിയിട്ട്
അപ്പുറം കാണാനും എൻട്രൻസ്.
ഉത്തമേട്ട പുതിയ ജനറേഷനോട് എന്നാ പറയാനുള്ളതെന്നൊന്ന് പറഞ്ഞതാ.
എന്തെന്നാ പറയുന്നത് നമ്മൾ
പറഞ്ഞോ, മനസ്സ് തോന്നുന്ന പറഞ്ഞോ.
അങ്ങനെ
വായിച്ച് വളരണ്ടേ കുട്ടികള്?
അത് വേണം,
വേണം. ആ
അത് ഉറപ്പായിട്ട് വേണം.
വേണം.
വായിച്ച് വളരണം.
ആ
ഈ വരുന്ന തലമുറ എല്ലാ തലമുറയും വായിച്ച് വളരണം.
വായിച്ച് വളരണം. അതെ.
അത് ഏ
വായിച്ചാൽ വിളിയും.
ആ വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും.
വായിച്ചാൽ മാത്രമേ
അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട്. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം അല്ലേ, പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ.
അതെങ്ങനെയാണ് അങ്ങനെ കണക്കങ്ങനെയാണ്.
അങ്ങനെയാണ്.
ചെറിയ പുറത്തെടുത്ത്
എന്നാ പിന്നെ കാണാം. ഓക്കെ ഓക്കെ,
ഞാനിവിടെ തന്നെ ഉണ്ടാവും.
ബാക്കിയല്ലേ ഇല്ലേ?
ആയിക്കോട്ടെ.